ശക്തമായ കാറ്റിൽ ഓച്ചിറയിൽ നാല് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. ദേശീയപാതയിലാണ് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണത്. വലിയ അപകടമാണ് ഒഴിവായത്.
കഴിഞ്ഞ രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലാണ് ഓച്ചിറ വലിയകുളങ്ങര പള്ളിമുക്കിന് സമീപം നാല് വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞു വീണത്. അപകടം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. ദേശീയപാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ വൈദ്യുതി പോസ്റ്റുകൾ നീക്കം ചെയ്യുന്നത് വൈകിയിരുന്നു. പോസ്റ്റുകൾ പലയിടത്തും നിന്നത് ഉറപ്പില്ലാത്ത സാഹചര്യത്തിലാണ്. ഇതാണ് ശക്തമായ കാറ്റിൽ പോസ്റ്റുകൾ നിലംപതിക്കാൻ കാരണമായതെന്ന് കരുതുന്നു.
ഇത് ഏകദേശം 10 മണി ആകാറായപ്പോൾ ആളില്ലെങ്കിൽ, ആളുണ്ടായിരുന്നേ ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടേനെ. ജീവനും വാഹനങ്ങളും എല്ലാം വന്ന് കിടക്കുന്നതാണ്. 12 മണി കഴിയുമ്പോൾ ഈ കുഴിമന്തിയിൽ വാഹനങ്ങളും പിള്ളേരും ഒക്കെ കുഴിമന്തി ഇണ്ണാൻ ഒരുപാട് ആൾക്കാർ കൂടുന്നതാണ്. അവരുടെ എല്ലാം ജീവൻ ദൈവം രക്ഷിച്ചെന്ന് പറഞ്ഞാൽ മതി. കിഴക്കോട്ട് മറിഞ്ഞെങ്കിൽ ഹൈവേയിൽ വാഹനങ്ങളുടെ കൂട്ടിയിടിയും വാഹനങ്ങൾ അടിയപ്പെടുകയും ജീവൻ ഒരുപാട് നഷ്ടപ്പെട്ടു. ഗുരുതരമായ വീഴ്ചയാണ്, ഗുരുതരമായ വീഴ്ചയാണ്. ആളപായം ഇല്ലാതെ പോയെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ശരിക്കും ജീവഹാനി സംഭവിച്ചത്.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി ഇപ്പോഴും വൈദ്യുതി പോസ്റ്റുകൾ മാറ്റിയിടുന്ന ജോലികൾ നടന്നു വരികയാണ്. News bureau, Ochira.